എങ്ങനെ പോകുന്നു കുക്കിംഗ് ഒക്കെ? എങ്ങനെ പോകുന്നു?
അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളിയായിട്ട് പോകുന്നു. അല്ല, ബീഫൊക്കെ നല്ല എന്ത് ഇതായിട്ടുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ സൂപ്പർ.
സൂപ്പർ.
പിന്നെ നിങ്ങൾ ടേസ്റ്റ് ചെയ്യുന്നോ?
ഓ, ഒരു ലക്ഷം എന്താ ഒരു
വേണം നോക്കൂ.
വമ്മല സാധനം. ഊട്ടുപുരയുടെ പുറം കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഉച്ചക്കത്തേക്കുള്ള ഉത്രാടപ്പാച്ചിലാണ്. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് മാംസാഹാരങ്ങളാണ്. അതായത് സ്കൂൾ കലോത്സവത്തിൽ പ്രധാനമായും നൽകുന്നത് സസ്യാഹാരങ്ങളാണെങ്കിൽ ഇവിടെ പ്രോട്ടീൻ റിച്ച്ഡ് ആയിട്ടുള്ള മാംസാഹാരങ്ങൾ കൂടി നൽകുന്നു എന്നതാണ് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ മെനുവിൻ്റെ പ്രത്യേകത. ഇന്ന് ഉച്ചയ്ക്ക് ചോറ്, സാമ്പാർ മുതലായവയാണ് ഇവിടെ നൽകുന്നത്. അതിൽ പ്രധാനമായും നൽകുന്നത് മാംസാഹാരവും അതുപോലെ തന്നെ ബീഫ് കറിയുമാണ്. ഇതിന് പ്രധാന മേൽനോട്ടം വഹിച്ചിരിക്കുന്നത് നമുക്കെല്ലാം അറിയാവുന്നത് പോലെ തന്നെ പഴയിടം നമ്പൂതിരിയാണ്. പഴയിടം നമ്പൂതിരി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരാൻ ചെറിയ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് നമ്മളുടെ കൂടെ ഇന്ന് ഉള്ളത് പഴയിടം നമ്പൂതിരിയുടെ മകൻ യദു മോഹനനാണ്. ചേട്ടാ, എങ്ങനെയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ മെനു?
ഉച്ചയ്ക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഉച്ചയ്ക്ക് അട്രാക്ഷൻ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതാണ് അത്ലറ്റിക് മീറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നോൺ വെജ് ഫുഡ് സെർവ് ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്ക് ബീഫ് കറി സെർവ് ചെയ്യുന്നുണ്ട് റൈസിൻ്റെ ഒപ്പം, ചോറിൻ്റെ ഒപ്പം. പിന്നെ നമ്മൾ ചോറ്, സാമ്പാർ, പുളിശ്ശേരി, അവിയൽ, തോരൻ, അച്ചാർ, അത്രയുണ്ട് ഐറ്റംസാണ്.
എല്ലാം തകൃതിയായിട്ട് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അടിപൊളിയായിട്ട് നടക്കുന്നത്.
അടിപൊളി.
അത്
നമ്മൾ ഏകദേശം ഇപ്പം നമ്മളൊരു വർഷങ്ങളായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ അത്ലറ്റിക് മീറ്റിന് കുറച്ച് അധികം ആൾക്കാർ ഫുഡ് കൺസ്യൂം ചെയ്യും കുട്ടികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് അധികം അളവ് നമ്മൾ പ്രിപ്പയർ ചെയ്യണം. സാധാരണ കലോത്സവം പോലെയല്ല, അധികം നന്നായിട്ട് ആൾക്കാർ ഭക്ഷണം കഴിക്കും. പിന്നെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ ഒരു നമ്മൾ കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആണ്. അപ്പോൾ രാവിലെ മുട്ട കൊടുക്കുന്നുണ്ട്, മുട്ടയും പാലും ഉണ്ട്, റോബസ്റ്റ പഴമുണ്ട്. അപ്പം ഹെൽത്തി ഫുഡാണ്. പ്രത്യേകിച്ച് കുട്ടികൾ കൂടി ആയതുകൊണ്ട് ഓടിച്ചാടി വരുന്നവരില്ല, അപ്പം നമ്മൾ ഓടിച്ചാടി നിൽക്കണ്ടേ.
അച്ഛൻ്റെ കൂടെ ഇപ്പൊ കലോത്സവത്തിൽ എത്ര വർഷമായി, അല്ല കായികമേളയിൽ എത്ര വർഷമായി?
കുറേ വർഷങ്ങളായിട്ട് വരാറുണ്ട്, ഉണ്ടാവാറുണ്ട്.
അപ്പോൾ
സന്തോഷം. അപ്പം ഈ പറഞ്ഞ പോലെ നമുക്കും വലിയൊരു ആഗ്രഹമായിരുന്നു ഇപ്പം എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് കൊടുക്കാൻ പറ്റുക. പിന്നെ നമ്മുടെ ഇപ്പോൾ ഒരു 10, 140, 150 പേരുണ്ട് ഇവിടെ തന്നെ, ഈ കിച്ചണിൽ തന്നെ ഉണ്ട്. 8000 പേർക്ക് ഉച്ചയ്ക്ക് ലഞ്ച് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. രാവിലെ 6000 പേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. രാത്രി 8000 പേർക്ക് ഡിന്നറുണ്ട്. രാത്രിയിൽ നമ്മൾ ചിക്കൻ കറി കൊടുക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ബീഫും ഉണ്ട്. ബാക്കി വെജിറ്റേറിയൻ ആയിട്ടുള്ള എല്ലാ വിഭവങ്ങളും.
മൊത്തം എത്ര വർക്കേഴ്സ് ഉണ്ട് മൊത്തത്തിൽ?
ഒരു 140 ആൾക്കാരുണ്ട് ഇവിടെ, എല്ലാം വാഷിംഗ് ഒക്കെ കൂട്ടി.
140 ആൾക്കാരുണ്ട്. വാഷിംഗ് ഒക്കെ കൂടി ഏകദേശം 140-ലധികം തൊഴിലാളികൾ ഇപ്പോൾ ഈ ഊട്ടുപുരയിൽ നടക്കുന്നുണ്ട്. എല്ലാവരും അതിൻ്റെ ഒരു ധൃതിയിൽ തന്നെയാണ്. ഈ നമുക്ക് കാണാം, നമ്മുടെ മുന്നിലൊക്കെ കാണാം ഈ പറയുന്ന പാചകം ചെയ്യുന്ന കാര്യങ്ങൾ. പ്രധാനമായിട്ടും വെള്ളം തിളയ്ക്കുന്നു, അതുപോലെ തന്നെ ചോറ് പാൽ, ഇന്ന് രാവിലെ നൽകിയ പാലാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ചേട്ടാ, ഇത് ക്യാബേജ്. ഇപ്പൊ എങ്ങനെ പോകുന്നു പാചകവും പരിപാടികളും?
ആ, നല്ല സുഖമായിട്ട് പോകുന്നു.
ഓ, ധൃതിയിലാണോ കാര്യങ്ങൾ? പെട്ടെന്ന് പിടി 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 ഇത്.
കൊടുക്കണ്ടേ? ഇവിടുന്ന് പുറത്തേക്ക് 2-3 സ്ഥലത്തേക്ക് സ്കൂളിലേക്ക് കൊടുക്കണം. അപ്പോൾ ഇവിടുന്ന് ആ ട്രാവൽ ചെയ്ത് പോകേണ്ട സമയം ഒക്കെ നമ്മൾ നോക്കട്ടെ. അപ്പോൾ റെഡി ആവണ്ടേ?
ഉച്ചക്കത്തേക്കുള്ള പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത് ബീഫ് കറി തന്നെയാണ്. അതായത് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മാംസാഹാരം നൽകുന്നത്. ബീഫ് കറിയുടെ ചുറ്റും നമുക്ക് പാചകക്കാരുണ്ട്. എങ്ങനെ പോകുന്നു കുക്കിംഗ് ഒക്കെ? എങ്ങനെ പോകുന്നു?
അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളിയായിട്ട് പോകുന്നു. അല്ല, ബീഫൊക്കെ നല്ല എന്ത് ഇതായിട്ടുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ സൂപ്പർ.
സൂപ്പർ.
പിന്നെ നിങ്ങൾ ടേസ്റ്റ് ചെയ്യുന്നോ?
ഓ, ഒരു രക്ഷ എന്താ ഒരു
നോക്കൂ.
വമ്മല സാധനം.
Thank you.
അപ്പം ഭക്ഷണമൊക്കെ നല്ല സ്വാദിഷ്ടമായിട്ട് തന്നെ പോകുന്നുണ്ട്. കുട്ടികളും ആ ഒരു സ്പിരിറ്റ് കളിക്കളത്തിൽ കാണിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ. കാണിക്കുകയും ചെയ്യും. പുത്തരിക്കണ്ടം മൈതാനിയിൽ നിന്നും ക്യാമറ പേഴ്സൺ സാദിഖ് പാറക്കലിനോടൊപ്പം ഇസ്സത്ത് സുൽഫിക്കർ, മീഡിയ വൺ.